ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളെ സായി കൃഷ്ണ അഥവാ സീക്രട്ട് ഏജൻറ്റ് ജാസ്മിൻ ജാഫറുമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. കാരണം ഞാൻ സംഭവിക്കില്ല എന്ന് വിചാരിച്ച ഒരു കാര്യമാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചത്. അതും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു മിസ്റ്റേക്ക് ഹൗസിൽ അദ്ദേഹം ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ ജാസ്മിൻ ജാഫറിനെ കുറിച്ച് ചുറ്റിപ്പറ്റി പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം ഹൗസിൽ ചെന്ന ഉടനെ തന്നെ പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവം നമ്മൾ ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. സോ അതിനുള്ളൊരു വാർണിങ്ങും അദ്ദേഹത്തിന് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയിരുന്നു. കാരണം അത്തരമൊരു പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഹൗസ് മേറ്റ്സിനോട് വന്ന് പറയാൻ പാടില്ല എന്നുള്ളൊരു റൂള് തന്നെ ബിഗ് ബോസിലുണ്ട്. കാരണം ഇത് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ജാസ്മിൻ്റെ ഫാദർ വന്നിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിച്ച് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ചെറിയ ഹിൻറ്റ് കൊടുത്തു എന്നുള്ളൊരു കാര്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള സംസാര വിഷയമായിരുന്നു. അന്ന് ഇദ്ദേഹവും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, അതായത് അതിനെതിരെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. കാരണം അതൊട്ടും അക്സെപ്റ്റബിൾ, ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം പുറത്ത് നടക്കുന്നൊരു കാര്യം ഉള്ളിലിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻസിനെ വിളിച്ച് പറയുക, അതിനൊരു അവസരം ഒരുക്കി കൊടുക്കുക, അതൊന്നും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ്. സോ അന്ന് അതിനെതിരെ സംസാരിച്ച ഒരു വ്യക്തി ഇന്ന് ഒരു കണ്ടസ്റ്റൻ്റായി ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുമ്പോൾ അതേ തെറ്റ് ആവർത്തിക്കുന്നത് ഒട്ടും തന്നെ എനിക്ക് അതേ ഒരു സീക്രട്ട് ഏജൻ്റ് എന്ന വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എനിക്കത് ഒട്ടും പെട്ടെന്ന് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല, എങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് പറ്റി എന്നുള്ളത്. എന്തായാലും അദ്ദേഹം ആരെയാണോ സഹായിക്കാൻ അല്ലെങ്കിൽ ഒരു ഹെഡ്സപ്പ് കൊടുക്കാൻ അദ്ദേഹം നോക്കിയത്, ആ ഒരു വ്യക്തി തന്നെ പിന്നീട് അദ്ദേഹത്തിനെ നോമിനേറ്റ് ചെയ്യുന്ന അതേ റീസൺ പറഞ്ഞ് അദ്ദേഹത്തിനെ നോമിനേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഇന്നത്തെ ബിഗ് ബോസിൽ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്നതിൻ്റെ ഒരു പ്രൂഫ് കൂടിയാണ് ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടത്. പക്ഷേ എന്തായാലും ഒരു നിയമലംഘനം തന്നെയാണ്. ആദ്യത്തെ ദിവസം തന്നെ സായിക്കൊരു വാർണിംഗ് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. പക്ഷേ മേ ബി ഇത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ലാലേട്ടൻ സംസാരിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഒരു മിസ്റ്റേക്കാണ്. സോ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം എങ്ങനെയായിരിക്കും സായിയുടെയും അതേപോലെ ജാസ്മിൻ്റെയും ഒക്കെ ഗെയിം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് നമുക്ക് കണ്ടറിയാം. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.